അപ്പോസ്തല പ്രവൃത്തികളുടെ അവസാന അധ്യായങ്ങളിലേക്ക് നമ്മൾ എത്തപ്പെട്ടിരിക്കുകയാണ്. 27ഉം 28ഉം അധ്യായം നമ്മൾ ഈ ദിവസങ്ങളിൽ ചേർത്ത് പഠിക്കാനായിട്ട് പോവുകയാണ്. കഴിഞ്ഞ ചില ആഴ്ചകളായിട്ട് അപ്പോസ്തല പ്രവൃത്തിയുടെ ചില പ്രത്യേക ഭാഗങ്ങൾ, ദൈവം തന്ന ദൈവിക ദൂതുകൾ വലുതായിട്ടൊന്നും നമ്മൾ പഠിച്ചില്ല. ചില പ്രത്യേക ഭാഗങ്ങൾ നമുക്ക് പഠിക്കാൻ കർത്താവ് സാവകാശം ഒരുക്കി. നിങ്ങളൊക്കെ ഈ വചനങ്ങൾ, ഇന്നലകളിൽ കേട്ട ദൂതുകൾ ഒത്തിരി ബലപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായം എന്ന് പറയുന്നത് പൗലോസ് കേട്ട ഒരു ദൈവശബ്ദത്തിൻ്റെ പൂർത്തീകരണത്തിലേക്കുള്ളൊരു യാത്രയാണ്. ചിലതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ഞാൻ നിങ്ങളും അടുത്തു വരുമ്പോൾ ഒരിക്കലുമില്ലാത്ത പ്രതികൂലങ്ങൾ വരാറുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ചില പ്രതിസന്ധികളുടെ മുൾമുനയിൽ നിങ്ങൾ നിൽക്കുന്നത് ചില ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ മുമ്പിലുള്ളത് കൊണ്ടാണ്. കേട്ടത് ദൈവശബ്ദമാണോ, പറഞ്ഞ ദൈവമാണെന്ന് ഉറപ്പുണ്ടോ? ആമേൻ. പിശാച് അടങ്ങിയിരിക്കത്തില്ല. അവൻ അത് എങ്ങനെയെങ്കിലും നടത്താതിരിക്കാൻ അവൻ തൻ്റെ പദ്ധതികൾ ആസൂത്രണം ചെയ്യും. എന്നാൽ ദൈവദൂതന്മാർ എനിക്ക് നിങ്ങൾക്കും സഹായികളായി സ്പിരിച്വൽ വെപ്പൺ ഉപയോഗിച്ച് യുദ്ധം ചെയ്യും. അദൃശ്യ മേഖലകൾ ജയം തരികയും ദൃശ്യമണ്ഡലത്തിൽ അതിൻ്റെ റിസൾട്ട് കാണുകയും ചെയ്യും. 27-ാം അധ്യായം 1-ാമത്തെ വാക്യം, ഞങ്ങൾ കപ്പൽ കയറി ഇറ്റലിക്ക് പോകണമെന്ന് കൽപ്പനയായപ്പോൾ പൗലോസിനെയും മറ്റ് ചില തടവുകാരെയും ഔഗുസ്ത്യ പട്ടാളത്തിലെ ശതാധിപനായും യൂലിയസിനെ ഏൽപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ ആസ്യക്കര പറ്റി ഓടുവാനുള്ള ഒരു അദ്രമുത്തിയ കപ്പലിൽ കയറി നീക്കി. തെസലോനിക്കയിൽ നിന്നുള്ള മക്കദോന്യക്കാരനായ അരിസ്തർഹോസും ഞങ്ങളോടുകൂടെ ഉണ്ടായിരുന്നു. പിറ്റേന്ന് ഞങ്ങൾ സീദോനിലെത്തി. യൂലിയോസ് പൗലോസിനോട് ദയ കാണിച്ചു. സ്നേഹിതന്മാരുടെ അടുക്കൽ പോയി സൽക്കാരം കൈക്കൊള്ളുവാൻ അനുവദിച്ചു. ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുമെങ്കിലും 9-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോഴാണ് ഈ അധ്യായത്തിലെ ചില വിഷയങ്ങൾ നമ്മൾ കാണുന്നത്. 9-ാമത്തെ വാക്യം, ഇങ്ങനെ വളരെ നാൾ ചെന്ന ശേഷം നോമ്പും കഴിഞ്ഞിരിക്കെ കപ്പലോട്ടം വൈഷമ്യമാകൊണ്ട് പൗലോസ്, പുരുഷന്മാരെ, ഈ യാത്രയിൽ ചരക്കിനും കപ്പലിനും മാത്രമല്ല നമ്മുടെ പ്രാണങ്ങൾക്കും ഏറിയ കഷ്ടനഷ്ടങ്ങൾ വരുമെന്ന് ഞാൻ കാണുന്നു എന്നവരെ പ്രബോധിപ്പിച്ചു. ഒരു ദൈവ പൈതൽ, വിശുദ്ധിയോടെ ദൈവത്തിനു വേണ്ടി നിൽക്കുന്നൊരു ദൈവ പൈതൽ, സുവിശേഷത്തിനു വേണ്ടി നിൽക്കുന്നൊരു ദൈവ പൈതൽ, നേരോടാണ് അവർ നടക്കുന്നതെങ്കിൽ അവരുടെ മുമ്പിൽ വരാൻ പോകുന്ന ചില പ്രതികൂലങ്ങൾ ദൈവം അവരെ കാണിക്കും, ദൈവം അവരോട് അറിയിക്കും. എന്തിനാ അങ്ങനെ കാണിക്കുന്നത്? എന്തിനാ അങ്ങനെ അറിയിക്കുന്നത്? അതിനകത്ത് ചെന്നകപ്പെട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോൺസിക്വൻസ് അനുഭവിക്കാതിരിക്കുക, അതിനകത്ത് പുറത്തു വരാൻ ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ. അല്ലാതെ ആ ദൈവശബ്ദത്തെ അവഗണിച്ചു പോയാൽ കൊടുക്കേണ്ട വില വളരെ വലുതായിരിക്കും. ഈ അധ്യായം മുഴുവനും നമ്മൾ ആ വിലയെക്കുറിച്ചാണ് കാണുന്നത്.
പൗലോസിൻ്റെ കയ്യെ ചങ്ങലയുണ്ട് പൗലോസ് തടവുകാരനായിട്ടായിരിക്കുന്നത്. ആ ലേബലിൽ മാത്രമേ ആ കൂടെ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അവനെ കാണാനായിട്ട് കഴിയത്തുള്ളൂ. ശതാധിപനും കൂടെയുള്ള കപ്പൽ ഉടമസ്ഥനും കപ്പൽ ഓടിക്കുന്നവരുമൊക്കെ അവൻ്റെ വാക്കിനെ അർഹിക്കുന്ന അവഗണനയോടെ വിട്ടുകളഞ്ഞു. കാരണം എന്താ? അവനൊരു ക്രിസ്ത്യാനിയാ. ഇന്നും ക്രിസ്ത്യാനികളുടെ വാക്കിന് വില കൊടുക്കാത്തൊരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ആയിരിക്കുന്നത്. പക്ഷേ എൻ്റെ നിങ്ങളുടെ വാക്കിന് വിലയുണ്ടെന്ന് സ്വർഗം തെളിയിക്കുന്ന ദിനങ്ങൾ വരും പ്രിയപ്പെട്ടവരെ, ഒരു സംശയമില്ല കേട്ടോ. ഹല്ലേലൂയ. യോസഫ് തടവുകാരനായിരുന്നു, പക്ഷെ അവൻ്റെ മേൽ ദൈവസാന്നിധ്യം ഉണ്ടായിരുന്നു. അവൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ പദ്ധതി നിറവേറിക്കഴിഞ്ഞപ്പോൾ ആ രാജ്യത്ത് വലിയ പ്രതിസന്ധിയുടെ മുൾമുനയിൽ നിൽക്കുമ്പോൾ ഫറവോൻ ചെന്ന് പറയും, യോസഫ് എന്തോ പറയുന്നു, യോസഫ് എന്തോ പറയുന്നു. അമേരിക്കയിൽ സുവിശേഷകനായിരുന്ന ബില്ലി ഗ്രഹാമിൻ്റെ അടുത്തേക്ക് അന്നത്തെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ എന്താണ് അടുത്തതെന്ന് ചോദിക്കാൻ, ആലോചന ചോദിക്കാൻ കടന്നു വരുമായിരുന്നു. ഇന്നും അനേക രാജ്യങ്ങളിൽ സുവിശേഷകർക്ക് അതിൻ്റേതായ മാന്യതയുണ്ട് കേട്ടോ. ഭാരത മണ്ണിലും വരുന്ന ആളുകളിൽ അങ്ങനെയുള്ള ഉപദേഷ്ടാക്കന്മാർ നമ്മുടെ രാജ്യത്ത് എഴുന്നേൽക്കുക ഒരു സംശയവുമില്ല. തടവുകാരനല്ലയോ, കയ്യെ ചങ്ങലയുണ്ടല്ലോ, നിന്റെ വാക്ക് ഞങ്ങൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് വിട്ടുകളഞ്ഞു. യഥാർത്ഥത്തിൽ പൗലോസ് ആണോ അത് സംസാരിച്ചേ? അല്ലേ അല്ല. പലപ്പോഴും ഇതാ സംഭവിക്കുന്നേ. പല ദൈവദാസന്മാരുടെ വാക്കുകൾ ഏറ്റെടുക്കാത്തതിൻ്റെ കാരണം അവർ സംസാരിക്കുന്നെന്നുള്ള തോന്നൽ അവർക്ക് വരുന്നത് കൊണ്ടാണ്. അങ്ങനെ ആകരുത് ദൈവമക്കളെ. ഞാൻ നിങ്ങളും ദൈവമാണ് സംസാരിക്കുന്നത്, അവരുടെ നാവിനെ ദൈവം ഉപയോഗിക്കുന്നേ ഉള്ളൂ എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടായാൽ, thank you Holy Spirit, അങ്ങനൊരു ബോധ്യം നമുക്കുണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യും? ദൈവശബ്ദത്തെ മുഖവിലക്കെടുക്കും, ദൈവശബ്ദത്തിന് പ്രാധാന്യം കൊടുക്കും, ദൈവശബ്ദത്തെ ഏറ്റെടുക്കും. അത് നിമിത്തം കടന്നു വരാൻ പോകുന്ന പ്രതിസന്ധികളൊക്കെ നമ്മൾ പുറത്തു വരും. പക്ഷെ ഇവിടെ നിർഭാഗ്യമെന്ന് പറയട്ടെ, പൗലോസിൻ്റെ വാക്കുകളെ വിട്ടുകളഞ്ഞു, വില കൊടുത്തില്ല. അതിനവർ കൊടുത്ത വിലയാ ഈ അധ്യായത്തിലെ തുടർന്നുള്ള പ്രതിപാദ്യം. നമ്മൾ അടുത്ത നിമിഷങ്ങളിൽ, അടുത്ത ദിവസങ്ങൾ നമ്മളത് കാണും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഇങ്ങനെ പറഞ്ഞാട്ട്, കർത്താവെ, ഒരിക്കലും അങ്ങയുടെ ആലോചനയെ തിരസ്കരിക്കാൻ, അവഗണിക്കാൻ എനിക്കിടയാകില്ല. എക്സ്പീരിയൻസുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ ഉപരി അങ്ങയുടെ ആലോചനയ്ക്ക് പ്രാധാന്യം കൊടുക്കാൻ എന്നെ സമർപ്പിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചേ. സ്വർഗീയ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്കായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ അവർ കാണാത്തൊരു ദൈവപ്രവൃത്തി, ഇന്ന് വരെ അവർ കാണാത്തൊരു വിടുതൽ അവരുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ട് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കരങ്ങളിൽ വഹിക്കുകയും കൃപയിൽ പൊതിയുകയും മാനിക്കുകയും ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise the Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.